ഹായ്, ഇന്ന് പ്ലസ് വൺ പൊളിറ്റിക്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ തിരഞ്ഞെടുപ്പും പ്രാതിനിധ്യം എന്ന ചാപ്റ്റർ ചാപ്റ്ററാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Election and representation. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രണ്ട് രീതികളാണ്, രണ്ട് തരത്തിലാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ്. ഒന്ന് പ്രത്യക്ഷവും പരോക്ഷവും. പ്രത്യക്ഷവും പരോക്ഷവും. ഈ പ്രത്യക്ഷം എന്ന് പറയുന്നത് നമ്മുടെ വോട്ടേഴ്സ്, അതായത് സമ്മതിദായകർ നേരിട്ട് അവരുടെ പ്രതിനിധി പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതാണ് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്. അതായത് വോട്ടേഴ്സ് ഡയറക്റ്റ് ആയിട്ട് വോട്ട് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായമാണ് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് രീതി എന്ന് പറയുന്നത്. എന്നാൽ പരോക്ഷ തെരഞ്ഞെടുപ്പ്, ഈ ജനപ്രതിനിധികൾ വോട്ട് രേഖപ്പെടുത്തി ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായമാണ് പരോക്ഷ തെരഞ്ഞെടുപ്പ്. അതായത് ജനപ്രതിനിധികളെ, നമ്മൾ ജയിപ്പിച്ചു വിട്ട ആളുകൾ, ജയിപ്പിച്ചു വിട്ട പ്രതിനിധികളെ, ജനപ്രതിനിധികൾ അവർ വോട്ട് രേഖപ്പെടുത്തിയിട്ട് അവരാരെയാണോ തിരഞ്ഞെടുക്കുന്നത് ആ സമ്പ്രദായമാണ് പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിലവിലുള്ളത് ഒന്ന് പ്രത്യക്ഷ പ്രാതിനിധ്യ സമ്പ്രദായത്തെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അഥവാ first past the post system എന്ന് വിളിക്കുന്നു. അതായത് ഇന്ത്യയിൽ നിലവിലുള്ള പ്രത്യക്ഷ പ്രാതിനിധ്യ സമ്പ്രദായം അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അഥവാ first past the post system എന്ന് വിളിക്കുന്നു. അപ്പൊ പ്രത്യക്ഷ പ്രാതിനിധ്യ സമ്പ്രദായത്തെ എന്ന് വിളിക്കുന്നു? കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ first past the post system എന്ന് വിളിക്കുന്നു. കേവല ഭൂരിപക്ഷ സമ്പ്രദായം അല്ലെങ്കിൽ first past the post system എന്നറിയപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ മറ്റു സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ വോട്ട് കിട്ടുന്ന ആരാണോ അവരാണ് ജയിക്കുക. തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ എതിർ സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ വോട്ട് കിട്ടുന്ന ആരാണോ അവരാണ് ജയിക്കുക. ഇതാണ് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അഥവാ ആപേക്ഷിക ഭൂരിപക്ഷ വ്യവസ്ഥ അല്ലെങ്കിൽ first past the post system എന്ന് പറയപ്പെടുന്നത്. ഈ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ ബഹുത്വ വ്യവസ്ഥ എന്നറിയപ്പെടുന്നു. അപ്പൊ പോയിന്റ് നോക്കിയേ, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ അറിയപ്പെടുന്നത് ബഹുത്വ വ്യവസ്ഥ എന്ന് അറിയപ്പെടുന്നു. നെക്സ്റ്റ് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അതായത് ഓരോ പാർട്ടിക്കും ലഭിക്കുന്ന വോട്ടുകൾക്ക് ആനുപാതികമായി പാർലമെന്റിൽ സീറ്റുകൾ അനുവദിക്കുന്ന രീതി. ഓരോ പാർട്ടിക്കും ലഭിക്കുന്ന വോട്ടുകൾക്ക് ആനുപാതികമായി പാർലമെന്റിൽ സീറ്റുകൾ അനുവദിക്കുന്ന രീതിയാണ് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ. ഇത് നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് Israel, Argentina, Netherland, Portugal. Israel, Argentina, Netherland, Portugal എന്നിവ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇവർ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യം വരുത്താൻ ആധുനിക പ്രാതിനിധ്യ വ്യവസ്ഥ ഉപയോഗപ്പെടുത്തുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യം വരുത്താൻ ആധുനിക പ്രാതിനിധ്യ വ്യവസ്ഥ ഉപയോഗിക്കുന്നു. ഇനി ഇസ്രായേലിന്റെ നിയമനിർമ്മാണ സഭ അറിയപ്പെടുന്നതാണ് നെസറ്റ്. നെസറ്റ് എന്നറിയപ്പെടുന്നത് ഇസ്രായേലിന്റെ നിയമനിർമ്മാണ സഭ. ഇനി ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയാണ്. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയാണ്, സിംഗിൾ ട്രാൻസ്ഫർ വോട്ട് സിസ്റ്റമാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭയിലെയും വിധാൻ പരിഷത്തുകളിലെ അംഗങ്ങൾ എന്നിവയെ തിരഞ്ഞെടുക്കുന്നതിന് ഉപയോഗിക്കുന്ന രീതിയാണ് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ. അതായത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭയിലെയും വിധാൻ പരിഷത്തുകളിലെയും അംഗങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കുന്നതിന് ഉപയോഗിക്കുന്ന രീതിയാണ് അത് ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വ്യവസ്ഥ എന്നറിയപ്പെടുന്നത്. ഇത് ഓരോ ന്യൂനപക്ഷ വിഭാഗത്തിനും അതിലെ വോട്ടർമാരുടെ അംഗബലം അനുസരിച്ചാണ് എന്ത് എന്തുണ്ടാവുന്നത് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയുടെ അടിസ്ഥാനം തത്വം. അതായത് ഓരോ ന്യൂനപക്ഷ വിഭാഗത്തിനും അതിലെ വോട്ടർമാരുടെ അംഗബലത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, പ്രാതിനിധ്യം ലഭിക്കുന്നത്. ഇതാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വം. ഈ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ അല്ലെങ്കിൽ സിംഗിൾ ട്രാൻസ്ഫറൽ വോട്ട് സിസ്റ്റം അറിയപ്പെടുന്നത് ഹെയർ വ്യവസ്ഥ എന്നും അറിയപ്പെടുന്നു. എന്താണ് ഹെയർ വ്യവസ്ഥ? ഹെയർ വ്യവസ്ഥ.
എന്നും അറിയപ്പെടുന്നു. ഇന്ത്യ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ സ്വീകരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇന്ത്യ ഒരു വിസ്തൃതമായ ഒരു രാജ്യമാണ്. ഒരു വിസ്തൃതമായ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് അനുകൂലം എന്താണ്? അനുയോജ്യമായത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ്. കേവല ഭൂരിപക്ഷ വ്യവസ്ഥ വോട്ടർമാർക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥികളെ, അതായത് നിർബന്ധിച്ചിട്ട് ഒരാളെയും എന്ത് ചെയ്യുന്നില്ല, ജനപ്രതിയാക്കേണ്ട ആവശ്യമില്ല. വോട്ടർമാർക്ക് ആരെയാണ് ഇഷ്ടം അവരെ സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. നെക്സ്റ്റ്, കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥിക്ക് തങ്ങളുടെ നിയോജക മണ്ഡലങ്ങളോട് കൂടുതൽ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും. അതായത് ഓരോ മണ്ഡലത്തിലും ജയിച്ചു പോകുന്ന ആ ജനപ്രതിനിധിക്ക് ആ മണ്ഡലത്തിൽ കൂടുതലായിട്ട് എന്താണ് ഉത്തരവാദിത്വം ഉണ്ടാ ഉണ്ടായിരിക്കും. വികസനം ആ മണ്ഡലത്തിലേക്ക് ചെയ്യാൻ ബാധ്യസ്ഥനും ആയിരിക്കും. നെക്സ്റ്റ്, ഈ ഇന്ത്യയിലെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയിൽ എന്തായിരിക്കും? സുസ്ഥിരമായ ഗവൺമെന്റുകളുടെ രൂപീകരണത്തിന് സഹായിക്കും. അതായത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി ജയിക്കുന്ന പ്രതിനിധികളെ ഒന്നിച്ചു ചേർത്തിയത് അത് ഏത് പ്രതിനിധികളുടെ ഭരണമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് തീരുമാനവും. അതുകൊണ്ട് തന്നെ സുസ്ഥിരമായ ഗവൺമെന്റുകളുടെ രൂപീകരണത്തിന് എന്ത് ചെയ്യും? ഈ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ സഹായിക്കുമെന്നാണ് പറയുന്നത്. കൂടാതെ വിവിധ സാമൂഹ്യ വിഭാഗങ്ങളെ ഒന്നിപ്പിക്കുകയും കൂട്ടിയിണക്കുകയും ചെയ്യുന്നു. ഇവിടെ വിവിധ സാമൂഹ്യ വിഭാഗങ്ങൾ വിഭാഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒന്നിപ്പിക്കുകയും കൂട്ടിയിണക്കുകയും ചെയ്യുന്ന വ്യവസ്ഥയാണ് എന്ന് പറയുന്നത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്ന് അറിയപ്പെടുന്നത്. കേവല ഭൂരിപക്ഷവും ആനുപാതിക പ്രാതിനിധ്യവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, താരതമ്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഇനി കേവല ഭൂരിപക്ഷത്തിലെ നിയോജക മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ജില്ലകൾ എന്ന് വിളിക്കുന്ന ചെറിയ ഭൂപ്രദേശ യൂണിറ്റുകളായി രാജ്യത്തെ വിഭജിച്ചിരിക്കുന്നു. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യമുള്ള വ്യവസ്ഥയിൽ വലിയ ഭൂപ്രദേശങ്ങളെ നിയോജക മണ്ഡലങ്ങളായി നിയോജകപ്പെടുത്തി നിജപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ഒരു രാജ്യം മുഴുവൻ തന്നെ ഒറ്റ നിയോജക മണ്ഡലമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ്, കേവല ഭൂരിപക്ഷത്തിലെ എല്ലാ നിയോജക മണ്ഡലത്തിൽ നിന്നും ഓരോ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യത്തിലെ ഒരു നിയോജക മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒന്നിലധികം പ്രതിനിധികളെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. വോട്ടർമാർ ഒരു സ്ഥാനാർത്ഥിക്കാണ് വോട്ട് നൽകുന്നത്, ഇത് കേവല ഭൂരിപക്ഷത്തിൽ. പക്ഷെ ആനുപാതിക പ്രാതിനിധ്യത്തിലെ വോട്ടർമാർ പാർട്ടിക്കാണ് വോട്ട് നൽകുന്നത്. ഏത് പാർട്ടിയാണ് അവിടെ നിൽക്കുന്നത് ആ പാർട്ടിക്കാണ് വോട്ട് നൽകേണ്ടത്. കേവല ഭൂരിപക്ഷത്തിലെ ഒരു പാർട്ടിക്ക് കിട്ടിയ വോട്ടിന്റെ ശതമാനത്തേക്കാൾ കൂടുതൽ സീറ്റ് നിയമനിർമ്മാണ സഭയിൽ ലഭിക്കും. അതായത് വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് അമ്പത് ശതമാനം പ്ലസ് ഒന്ന് എന്ന വോട്ട് ലഭിക്കണമെന്നില്ല എന്നാണ് കേവല ഭൂരിപക്ഷത്തിൽ പറയുന്നത്. എന്നാൽ ഓരോ പാർട്ടിക്കും അവർക്ക് ലഭിച്ച വോട്ടിന് ആനുപാതികമായി സീറ്റ് ലഭിക്കുന്നതാണ് ആനുപാതിക പ്രാതിനിധ്യം എന്ന് പറയുന്നത്. ഇവിടെ വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷം വോട്ട് ലഭിക്കുന്നു. കേവല ഭൂരിപക്ഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളാണ് ബ്രിട്ടൻ, ഇന്ത്യ. എന്നാൽ ആനുപാതിക പ്രാതിനിധ്യമുള്ള രാജ്യങ്ങളാണ് ഇസ്രയേൽ, നെതർലാൻഡ് എന്നിവ. നെക്സ്റ്റ്, ഒരു നിയോജക മണ്ഡല പുനർനിർണയ കമ്മീഷൻ. ഒരു നിയോജക മണ്ഡല പുനർനിർണയ കമ്മീഷൻ, അതായത് നിയോജക മണ്ഡലങ്ങളെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് അതിർത്തി നിർണയ കമ്മീഷനാണ്, ഡെലിമിനേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നു. ഇതൊരു സ്വതന്ത്ര സമിതിയാണ്. അതായത് നിയോജക മണ്ഡലങ്ങളെ സംവരണം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ അതിർത്തി നിർണയ കമ്മീഷൻ അല്ലെങ്കിൽ ഡെലിമിനേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്ന ഒരു സ്വതന്ത്ര സമിതിയാണ്. ഈ നിയോജക മണ്ഡല പുനർനിർണയ കമ്മീഷനെ, അത് അതിർത്തി നിർണയ കമ്മീഷനെ നിയമിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ പ്രസിഡന്റാണ്. അവരുടെ ചുമതലകൾ എന്തെല്ലാം നോക്കാം. അതിർത്തി നിർണയ കമ്മീഷന്റെ ചുമതലകൾ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി സഹകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ മണ്ഡലങ്ങളുടെയും അതിർത്തികൾ നിർണ്ണയിക്കുന്നു. ഓരോ സംസ്ഥാനങ്ങളിലും എത്ര സംവരണ മണ്ഡലങ്ങൾ ഉണ്ടാവും, അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ എണ്ണത്തിനനുപാതികമായാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ജനസംഖ്യയുടെ ഘടന മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗ ആനുപാതമുള്ള മണ്ഡലമാണ് അവർക്കായിട്ട് സംവരണം ചെയ്യുക. ഇതാണ് അതിർത്തി കമ്മി നിർണയ കമ്മീഷന്റെ ചുമതലകൾ.
സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ് എപ്പോഴും നടക്കുന്നത്. അതായത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ഈ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ പ്രായപൂർത്തിയായ എല്ലാ പൗരന്മാർക്കും പ്രായപൂർത്തിയായ എല്ലാ പൗരന്മാർക്കും അവിടെ ജാതിയെന്നോ മതമെന്നോ ലിംഗമെന്നോ സാമ്പത്തികമെന്നോ വിദ്യാഭ്യാസമെന്നോ ഭേദമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാ പ്രായപൂർത്തിയായ എല്ലാ പൗരന്മാർക്കും തന്നെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം ലഭിക്കുന്നുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരമാണ് എന്ത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ്. നേരത്തെ ഇരുപത്തൊന്ന് വയസ്സായിരുന്നു വോട്ടവകാശത്തിന്റെ വയസ്സ്, ഇരുപത്തൊന്നായിരുന്നു. അതിൽ നിന്ന് പതിനെട്ട് വയസ്സായി മാറ്റിയിട്ടുണ്ട്. ഈ പതിനെട്ട് വയസ്സായി കുറച്ച ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തൊന്നാം ഭേദഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ അറുപത്തൊന്നാം ഭേദഗതി രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ. അപ്പൊ പ്രായപൂർത്തി വോട്ടവകാശം അതായത് ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ട് വയസ്സായി കുറച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ അറുപത്തൊന്നാം ഭേദഗതി രാജീവ് ഗാന്ധിയുടെ കാലത്ത്. ലോകസഭയിലെ നിയമസഭയിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ്. ഏതെങ്കിലും മറ്റൊരു കുറ്റകൃത്യത്തിന് ഏതെങ്കിലും കുറ്റകൃത്യത്തിന് രണ്ടോ അതിലധികമോ വർഷം തടവ് ശിക്ഷ അനുഭവിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് യോഗ്യതയല്ല, അയോഗ്യനാണെന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിന് രണ്ടോ അതിലധികമോ വർഷം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യത കൽപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പൗരന് വോട്ടവകാശം ഇല്ലാത്ത സന്ദർഭങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ പ്രായപരിധി ആവാത്തവർ, പിന്നെ ഇന്ത്യയിൽ താമസമില്ലാത്തവർ, മാനസിക രോഗികൾ, കുറ്റവാളികൾ. കുറ്റവാളികൾ എന്ന് പറഞ്ഞാൽ ഈ അഴിമതി, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ, നിയമവിരുദ്ധ പ്രവർത്തികൾ തുടങ്ങിയവ ആ കുറ്റവാളികൾക്ക്. പിന്നെ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ പേരില്ലാത്തവർ എന്നിവർക്ക് എന്ത് ചെയ്യില്ല? ഒരു വോട്ടവകാശം ഉണ്ടാവ ഉണ്ടാവാറില്ല. ഇനി വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതും തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പ് മേൽനോട്ടം വഹിക്കുന്നതിനും നിർദ്ദേശങ്ങൾ നൽകുന്നതിനും നിയന്ത്രണങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും ഇന്ത്യയിൽ നിലവിൽ വന്ന കമ്മീഷനാണ് സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതായത് വോട്ടർ പട്ടിക തയ്യാറാക്കുക, തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പ് മേൽനോട്ടം വഹിക്കുക, നിർദ്ദേശങ്ങൾ നൽകുക, നിയന്ത്രണങ്ങൾ ഉറപ്പുവരുത്തുക, ഇന്ത്യയിൽ നിലവിൽ ഇങ്ങനെയുള്ള ഇന്ത്യയിൽ നിലവിൽ വന്ന കമ്മീഷനാണ് സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാലിലാണ് സ്വതന്ത്ര ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പറയുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ഈ തെരഞ്ഞെടുപ്പ് ഒരു ഏകാംഗ സമിതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തായിരുന്നു? ഒരു ഏകാംഗ ഏകാംഗ സമിതി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ എന്ത് ചെയ്തു? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും അടങ്ങുന്ന മൂന്നംഗ സമിതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ ഒരാളായിരുന്നു. പക്ഷെ തൊണ്ണൂറ്റി മൂന്നിന് ശേഷം എന്ത് ചെയ്തു? രണ്ടാ മൂന്നാൾ, അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും അടങ്ങുന്ന മൂന്നംഗ സമിതിയായി. അടുത്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്ന ആരാണെന്ന് വെച്ചാൽ രാഷ്ട്രപതിയാണ്. അത് കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമാണ് ആര് ചെയ്യുന്നത്? രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷനാണ്. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ. ഇനി ബാക്കി അതായത് മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരേക്കാൾ കൂടുതൽ അധികാരങ്ങളോ ഒന്നുമില്ല ഒന്നുമില്ല. ആറ് വയസ്സ് അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി. ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്, ഇതിൽ ഏതെങ്കിലും മുൻപ് ഏതാണ് നടക്കുന്നത് ആ സമയത്ത് എന്ത് ചെയ്യണം? റിട്ടയർഡ് ആവണം. ഇനി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണെന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിയാണ് കമ്മീഷൻ നിയമിക്കുന്നത്, രാഷ്ട്രപതിയാണ് എന്ത് ചെയ്യുന്നത്? നീക്കം ചെയ്യുന്നത്. ഇനി പാർലമെന്റിലെ ഇരു സഭകളും പ്രത്യേക ഭൂരിപക്ഷത്തോടെ ഒരു പ്രമേയം പാസാക്കിയാൽ രാഷ്ട്രപതിക്ക് കാലാവധി പൂർത്തിയാക്കും മുമ്പ് എന്ത് ചെയ്യണം? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ പുറത്താക്കണം. അതായത് പാർലമെന്റിലെ ഇരു സഭകളും പ്രത്യേക ഭൂരിപക്ഷത്തോടെ ഒരു പ്രമേയം പാസാക്കിയ രാഷ്ട്രപതിക്ക് കാലാവധി പൂർത്തിയാക്കും മുമ്പേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ പുറത്താക്കാവുന്നതാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്നതും നടത്തുന്നതും ആരാണെന്ന് ചോദിച്ചാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്നതും നടത്തുന്നതും ആരാണെന്ന് ചോദിച്ചാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരം. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറാണ്. ഫെബ്രുവരി രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനെട്ട് വരെയാണ് അദ്ദേഹത്തിന്റെ കാലപരിധി. നെക്സ്റ്റ്, പ്രത്യേക ഭൂരിപക്ഷം എന്നാൽ എന്ത്? അതായത് പങ്കെടുത്ത് വോട്ട് ചെയ്യുന്നവരുടെ മുന്നിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടണം. പങ്കെടുത്ത് വോട്ട് ചെയ്യുന്നവരുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടണം. സഭയിലെ മൊത്തം അംഗസംഖ്യയുടെ കേവല ഭൂരിപക്ഷവും നേടണം. ഇതാണ് പ്രത്യേക ഭൂരിപക്ഷം എന്ന് അറിയപ്പെടുന്നത്. ലോക്സഭയിലെ സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, പട്ടികജാതി സംവരണ സീറ്റ് എൺപത്തിനാല്, പട്ടികവർഗ സംവരണ സീറ്റ് നാൽപ്പത്തിയേഴ്. അപ്പൊ ലോക്സഭ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, പട്ടികജാതി എൺപത്തിനാല്, പട്ടികവർഗ നാൽപ്പത്തി ഏഴ് സീറ്റുകൾ. നെക്സ്റ്റ്, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലകൾ എന്താ വെച്ചാൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പാർലമെന്റ് അംഗങ്ങൾ, നിയമസഭാംഗങ്ങൾ എന്നിവയെ തെരഞ്ഞെടുക്കുന്നു. തെരഞ്ഞെടുപ്പിന് ആവശ്യമായ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. ആ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട തീയതി പ്രഖ്യാപിക്കുന്നു, പട്ടിക തയ്യാറാക്കുന്നു. അതുപോലെ തന്നെ റീപോളിംഗ്, എവിടെയാണ് റീപോളിംഗ് നടത്തുന്നത്, പുനർ വോട്ടെടുപ്പ് നടത്തേണ്ടത് അത് തീരുമാനിക്കുന്നു. പിന്നെ എന്താണ്, രാഷ്ട്രീയ കക്ഷികൾക്ക് അംഗീകാരം നൽകുന്നു, അവർക്ക് ഓരോരുത്തർക്കും ചിഹ്നങ്ങൾ അനുവദിക്കുന്നു. പിന്നെ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്ക് പരിധി നിർണ്ണയിക്കുക, തെരഞ്ഞെടുപ്പ് തർക്കങ്ങളും കേസുകളും തീർപ്പാക്കുക തുടങ്ങിയ ചുമതലകളെല്ലാം ചുമതലകളെല്ലാം ആരുടെ ഇതാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണ്. അങ്ങനെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പാർലമെന്റ് അംഗങ്ങൾ, നിയമസഭാ സഭാംഗങ്ങൾ എന്നിവ തെരഞ്ഞെടുക്കുന്നു, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു, തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നു, അതിന്റെ പട്ടിക തയ്യാറാക്കുന്നു, റീപോളിംഗ് നടത്തേണ്ടവിടെ റീപോളിംഗ് നടത്തുന്നു. പിന്നെ എന്താണ്, പ്രത്യേക രാഷ്ട്രീയ കക്ഷികൾക്ക് അംഗീകാരം നൽകി അവർക്ക് ചിഹ്നങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നു. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ്, തർക്കം, എന്താ പറയുക, തർക്കങ്ങൾ, കേസുകൾ, ചെലവുകളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? തീർപ്പാക്കിയ തുടങ്ങിയ ചുമതലകൾ ആര് വഹിക്കുന്നുണ്ട്? ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഹിക്കുന്നുണ്ട്. ഇനി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാണ് ചോദിച്ചാൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുകുമാർ സെൻ, രണ്ടാമത്തെ കെ വി എം സുന്ദരം അല്ലെങ്കിൽ കല്യാൺ സുന്ദരം. അപ്പൊ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുകുമാർ സെൻ, രണ്ടാമത്തത് K V M sorry K V K Sundaram അല്ലെങ്കിൽ കല്യാൺ സുന്ദരം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഏക വനിത വി എസ് രമാദേവി. വനിത ആരാണെന്ന് വെച്ചാൽ V S Ramadevi. Chief election കമ്മീഷണറായ ആദ്യ മലയാളി ആരാണെന്ന് വെച്ചാൽ ടി എൻ ശേഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ മലയാളി ആരാണ്? ടി എൻ ശേഷൻ. ഇരുപത്തഞ്ചാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. ഇരുപത്തഞ്ചാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. ഏറ്റവും കൂടുതൽ കാലം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായത് K V M K V K Sundaram. ഏറ്റവും കുറച്ചു കാലം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായത് വി എസ് രമാദേവി. കേരള സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യ വ്യക്തി എം എസ് കെ രാമസ്വാമി. ആദ്യ വ്യക്തി ആരാണ്? M S K Ramaswamy. ദേശീയ സമ്മതിദായക ദിനം അല്ലെങ്കിൽ വോട്ടേഴ്സ് ദിനം എന്നറിയപ്പെടുന്നത് ജനുവരി ഇരുപത്തി അഞ്ച്. പോളിംഗ് അവസാനിക്കുന്ന മുൻപ് തന്നെ പ്രചാരണ പരിപാടികൾ നാൽപ്പത്തെട്ട് മണിക്കൂർ മുൻപേ എന്ത് ചെയ്യണം? അവസാനിപ്പിക്കണം. നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കുന്ന റിട്ടേണിംഗ് ഓഫീസറിന്റെ മുൻപിലാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് റിട്ടേണിംഗ് ഓഫീസറിന്റെ മുൻപിലാണ്. ഒരു പോളിംഗ് ബൂത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് പ്രിസൈഡിംഗ് ഓഫീസർ. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാം. ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാം. തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള പഠനം സെഫോളജി. ഈ സെഫോളജിയുടെ പിതാവാണ് പ്രണോയ് റോയ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പിനുള്ള പഠനം സെഫോളജി. ഈ സെഫോളജിയുടെ പിതാവ് പ്രണോയ് പ്രണോയ് റോയ്. അല്ലെങ്കിൽ കമ്മീഷന്റെ ഇലക്ഷൻ കമ്മീഷൻ ലോഗോ രൂപകൽപ്പന ചെയ്തത് അമിതാഭ് പാണ്ഡെ. ലോഗോ ആരാണ്? Amitabh Pandey. If you like, please subscribe and share, please. Thank you.